പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഇന്നു മുതൽ നമ്മുടെ പാഠശാലയിൽ ഏകാത്മതാ സ്തോത്രത്തിന്റെ പഠനം കൂടി ആരംഭിക്കുകയാണ്. മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് ഏകാത്മതാ സ്തോത്രം. ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ ഈശ്വരൻ, പ്രകൃതി, ഭാരതം എന്നിവയെ വന്ദിക്കുന്നു. നാലാമത്തെ ശ്ലോകം പർവ്വതങ്ങൾ, അഞ്ചാമത്തേത് നദികൾ, ആറും ഏഴും ശ്ലോകങ്ങൾ നഗരങ്ങൾ എന്നിങ്ങനെ ഭാരതത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ്. പിന്നീട് എട്ട് ഒമ്പത് ശ്ലോകങ്ങൾ പുണ്യഗ്രന്ഥങ്ങൾ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിന്റെ പുണ്യഗ്രന്ഥങ്ങൾ ഏതൊക്കെ. പത്ത് മുതൽ പതിനാല് വരെയുള്ള ശ്ലോകങ്ങൾ പുരാണ പുരുഷന്മാർ, മഹതികൾ എന്നിവരാണ്. നമ്മുടെ രാഷ്ട്രത്തിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആ മഹാത്മാക്കളായ പുരുഷന്മാരും സ്ത്രീകളും ആരൊക്കെയാണ്? പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ചരിത്രകാലത്തെ ആത്മീയ നേതാക്കളാണ്. ചരിത്രം, ചരിത്രത്തിൽ നിന്നാണ് വർത്തമാനം രൂപപ്പെടുന്നത്, വർത്തമാനം ഭാവിയെ രചിക്കുന്നു എന്ന് നമ്മുടെ മഹാത്മാക്കൾ പറയാറുണ്ട്. എങ്കിൽ നമ്മുടെ ചരിത്രകാലത്തെ ഈ രാഷ്ട്രത്തിനു വേണ്ടി പടപൊരുതിയ, ഈ രാഷ്ട്രത്തിനു വേണ്ടി ദർശനങ്ങളെ സംഭാവന ചെയ്ത, ഈ രാഷ്ട്രത്തിനു വേണ്ടി ജീവിച്ച മഹാത്മാക്കൾ ആരൊക്കെ? ഇരുപത് ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങൾ കലാസാഹിത്യ പ്രതിഭകളെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ വീരപുരുഷന്മാരാണ്. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് പറയുന്നു. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ വിവിധ രംഗത്തെ ആധുനിക മഹാത്മാക്കളാണ്. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം ഡോക്ടർ ജി, ഗുരുജി എന്നിവരെ സ്മരിക്കുമ്പോൾ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം ഈ രാഷ്ട്രത്തിനു വേണ്ടി ജീവിച്ചു മരിച്ചു പോയ വിട്ടുപോയ മഹാത്മാക്കളെ മുഴുവൻ ആദരവോടുകൂടി സ്മരിക്കുകയാണ്. അന്തിമ ശ്ലോകം ഫലശ്രുതിയാണ്. ഇതാണ് ഏകാത്മതാ സ്തോത്രം. ഇവിടെ നമുക്ക് പഠിക്കുവാനുള്ളത് ഏഴ് പർവ്വതങ്ങളെക്കുറിച്ച്, പതിനൊന്ന് നദികൾ, പതിനേഴ് നഗരങ്ങൾ, അറുപത്തിരണ്ട് ഗ്രന്ഥങ്ങൾ, പതിനാറ് മഹതികൾ, ഇരുപത്തിയെട്ട് പുരാണ പുരുഷന്മാർ, മുപ്പത്തിനാല് മതനേതാക്കന്മാർ, പത്ത് കലാകാരന്മാർ, ഇരുപത്തിനാല് വീരന്മാർ, പന്ത്രണ്ട് ശാസ്ത്രകാരന്മാർ, ഇരുപത്തിമൂന്ന് ആധുനിക കാലത്തെ മഹാന്മാർ എന്നിവരെ അവരുടെ ചരിത്രത്തിലൂടെ അവരുടെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് ഏകാത്മതാ സ്തോത്രം എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും ജപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അഖണ്ഡ ഭാരതത്തെ അദ്ദേഹം ദിവസവും സ്മരിക്കുന്നു. നമുക്ക് ഭാരതീയരായിട്ട് ഇന്നും ജീവിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഈ മഹാത്മാക്കളുടെ ജീവിതം, അവരുടെ സമർപ്പണം, അവരുടെ ചരിത്രം, ഇത് നാം മനസ്സിലാക്കണം.
ഏതൊരു രാഷ്ട്രവും അതിൻ്റെ വർത്തമാനത്തെ രൂപപ്പെടുത്തുന്നത് ആ രാഷ്ട്രത്തിലെ ചരിത്രത്തിൽ ജീവിച്ച വീരപുരുഷന്മാരുടെ കഥകളിലൂടെ, സംഭവങ്ങളിലൂടെയാണ് എന്നറിയുക. ആരൊക്കെയാണ് നമ്മുടെ പൂർവികന്മാർ, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവർ ഈ രാഷ്ട്രത്തിനു വേണ്ടി ചെയ്ത കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യത്തെക്കുറിച്ച് നാം അഭിമാനമുള്ളവരായി തീരണം. ആയതിനാൽ ഇന്ന് ആമുഖമായി പറഞ്ഞു, നാളെ മുതൽ നമുക്ക് ഏകാത്മതാ സ്തോത്രത്തിന്റെ പഠനം ആരംഭിക്കാം. ഓരോ ശ്ലോകവും പരമാവധി ചുരുക്കിയ വാക്കുകളിലാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ മഹാത്മാക്കളെ കുറിച്ച് പറയുമ്പോൾ ഒരു ദിവസം ഒരു മഹാത്മാവിനെയാണ് നാം പരിചയപ്പെടുക. അഞ്ച് മിനിറ്റ് സമയമാണ് നമ്മുടെ പഠനം ഉണ്ടാവുക. എല്ലാവർക്കും ഏകാത്മതാ സ്തോത്ര പഠനത്തിലേക്ക് സ്വാഗതം. ഏകാത്മതാ സ്തോത്രം. ഓ ഓം സച്ചിദാനന്ദരൂപായ നമോസ്തു പരമാത്മനേ ജ്യോതിർമയസ്വരൂപായ വിശ്വമാംഗല്യമൂർത്തയേ. പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോകാസ്വരസ്തദാ ദിശക്കാലശ്ച സർവേഷാം സദാ കുർവന്തു മംഗളം. രത്നാകരാ ധൗതപഥാ ഹിമാലയകിരീടിനി ബ്രഹ്മരാജർഷിരത്നാഢ്യാം വന്ദേ ഭാരതമാതരം. മഹേന്ദ്രോ മലയഃ സഹ്യോ ദേവതാത്മാ ഹിമാലയ ധ്യേയോ രൈവതകോ വിന്ധ്യോ ഗിരിശ്ചാരാവലിസ്തദാ. ഗംഗാ സരസ്വതീ സിന്ധുർ ബ്രഹ്മപുത്രശ്ച ഗണ്ഡകീ കാവേരീ യമുനാ രേവാ കൃഷ്ണാ ഗോദാ മഹാനദീ. അയോധ്യാ മധുരാ മായാ കാശി കാഞ്ചി അവന്തിക വൈശാലീ ദ്വാരകാധ്യേയാ പുരീ തക്ഷശിലാ ഗയാ. പ്രയാഗാ പാടലീപുത്രം വിജയാനഗരം മഹത് ഇന്ദ്രപ്രസ്ഥം സോമനാഥം തഥാ അമൃതസരപ്രിയം. ചതുർവേദാ പുരാണാനി സർവോ ഉപനിഷദസ്തഥാ രാമായണം ഭാരതം ച ഗീതാ സദ്ദർശനാനി ച.
ജൈനാഗമാസ്ത്രിപിടകാ ഗുരുഗ്രന്ഥ സദാം ഗിരാ ഏഷ ജ്ഞാനനിധിശ്രേഷ്ഠ ശ്രദ്ധേയോ ഹൃദി സർവദാ. അരുന്ധത്യനസൂയാ ച സാവിത്രീ ജാനകീ സതീ ദ്രൗപദീ കണ്ണകീ ഗാർഗി മീരാ ദുർഗാവതീ തഥാ. ലക്ഷ്മീരഹല്യാ ചന്നമ്മ രുദ്രമാംബാ സുവിക്രമ നിവേദിതാ സാരദാ ച പ്രണമ്യാ മാതൃദേവതാ. ശ്രീരാമോ ഭരതകൃഷ്ണോ ഭീഷ്മോ ധർമ്മസ്തദാർജുന മാർക്കണ്ഡേയോ ഹരിശ്ചന്ദ്ര പ്രഹ്ലാദോ നാരദോ ധ്രുവ. ഹനുമാൻ ജനകോ വ്യാസോ വസിഷ്ഠശ്ച ശുകോ ബലി ദധീചീ വിശ്വകർമാണൗ പൃഥുവാൽമീകി ഭാർഗവാ. ഭഗീരഥശ്ചേകലവ്യോ മനുർധന്വന്തരിസ്തദാ ശിബിശ്ചരന്തി ദേവശ്ച പുരാണോദ്ഗീതകീർത്തയാ. ബുദ്ധാ ജിനേന്ദ്രാഗോരക്ഷ പാണീനിശ്ച പതഞ്ജലി ശങ്കരോ മധ്വനിം ഭാർഗൗ ശ്രീരാമാനുജവല്ലഭൗ. ധൂലേലാലോധ ചൈതന്യ തിരുവള്ളുവരസ്തഥാ നായന്മാരാളവാരാശ്ച കമ്പശ്ച ബസവേശ്വരാ. ദേവലോ രവിദാസശ്ച കബീരോ ഗുരുനാനക നരസിസ്തുളസീദാസോ ദശമേശോ ദൃഢവ്രത. ശ്രീമത്ശങ്കരദേവശ്ച ബന്ധു സായണമാധവൗ ജ്ഞാനേശ്വരസ്തു കാരാമോ രാമദാസ പുരന്ദരാ. വിരസാ സഹജാനന്ദോ രാമാനന്ദസ്തദാ മഹാൻ വിതരന്തു സദൈവൈതേ ദൈവീ സദ്ഗുണസമ്പദം. ഭരതർഷി കാളിദാസ ശ്രീഭോജോ ജഗണസ്തഥാ സൂരദാസസ്ത്യാഗരാജോ രസഗാനശ്ച സത്കവി. രവിവർമാ ഭാതഗണ്ഡേ ഭാഗ്യചന്ദ്രസ്സ ഭൂപതി കലാവന്തശ്ച വിഖ്യാതാം സ്മരണീയാ നിരന്തരം.
അഗസ്ത്യകമ്പുകൗണ്ഡിന്യൗ രാജേന്ദ്രശ്ചോളവംശജ അശോകപുഷ്യമിത്രശ്ച ഖാരവേലഃ സുനീതിമാൻ. ചാണക്യചന്ദ്രഗുപ്തൗ ച വിക്രമശാലിവാഹന സമുദ്രഗുപ്ത ശ്രീഹർഷ ശൈലേന്ദ്രോ ബപ്പരാവല. ലാചിത് ഭാസ്കരവർമാ ച യശോധർമാ ച ഹൂണജിത് ശ്രീകൃഷ്ണദേവരായശ്ച ലളിതാദിത്യ ഉദ്ബലാ. മുസുനൂരീനായകൗ തൗ പ്രതാപശിവഭൂപതി രണജിത് സിംഹ ഇത്യേതേ വീരാ വിഖ്യാത വിക്രമാ. വൈജ്ഞാനികാശ്ച കപില കണാദ സുശ്രുതസ്തദാ ചരകോ ഭാസ്കരാചാര്യോ വരാഹമിഹിരഃ സുധീ. നാഗാർജുനോ ഭരദ്വാജ ആര്യഭട്ടോ വസുർബുധ ധ്യേയോ വെങ്കടരാമശ്ച വിജ്ഞാരാമാനുജാദയാ. രാമകൃഷ്ണോ ദയാനന്ദോ രവീന്ദ്രോ രാമമോഹന രാമതീർത്ഥോ അരവിന്ദശ്ച വിവേകാനന്ദ ഉദ്യശാ. ദാദാബായി ഗോപബന്ധു തിലകോ ഗാന്ധിരാദ്രത രമണോ മാളവീയശ്ച ശ്രീ സുബ്രഹ്മണ്യഭാരതീ. സുഭാഷ പ്രണവാനന്ദ ക്രാന്തിവീരോ വിനായക ഠക്കരോ ഭീമരാവശ്ച ഫുലേ നാരായണോ ഗുരു. സംഘശക്തി പ്രണയിതാരൗ കേശവോ മാധവസ്തദാ സ്മരണീയാ സദൈവൈതേ നവചൈതന്യദായക. അനുക്തായേ ഭക്താ പ്രഭുചരണ സംസക്തഹൃദയാ അനിർദിഷ്ടാ വീരാ അതിസമരമുദ്വസ്തരിപവ സമാജോദർത്താരാ സുഹിതകര വിജ്ഞാന നിപുണ നമസ്തേഭ്യോ ഭൂയാത് സകല സുജനേഭ്യ പ്രതിദിനം. ഇതമേകാത്മതാ സ്തോത്രം ശ്രദ്ധയായ സദാ പഠേത് സ രാഷ്ട്രധർമ്മനിഷ്ഠാവാൻ അഖണ്ഡം ഭാരതം സ്മരേത്. ഭാരത് മാതാ കി ജയ്.